ഫുൾ പ്രിന്റഡിൻ്റെ മേളിൽ പ്യുവർ കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാം, ഫുള്ളി പ്രിന്റഡ്. ഇതിൽ ബോഡിയിൽ നിങ്ങൾക്ക് മൊത്തം പ്രിന്റഡ് വെറൈറ്റി കിട്ടുന്ന. ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡർ കിട്ടുന്നത്. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഈ 3 മാസം ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ് നടക്കുന്ന വെറൈറ്റീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ്. നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പം നമ്മൾ പലതരം കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് കോട്ടൺ സാരീസിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഇവിടെ നിന്ന് എടുത്തു പോയിട്ടുണ്ട്. കോട്ടൺ സാരീസ് എന്ന് പറഞ്ഞാൽ പ്രിൻറ്റഡ് കോട്ടൺ ഉണ്ട്, ഡിജിറ്റൽ പ്രിൻറ്റിന് മേളിലുണ്ട്, ജാം കോട്ടൺ ഉണ്ട്, പ്യുവർ കോട്ടൺ ഉണ്ട്, ലിനൻ കോട്ടൺ, ചന്ദേരി കോട്ടൺ, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി ഇവിടുന്ന് നമ്മൾ അയച്ചു തരുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ പുറയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര കളക്ഷൻസ് ഉണ്ട്, എത്ര വെറൈറ്റീസ് ഉണ്ട്. സെറ്റ് ടു സെറ്റ് നമ്മളിവിടുന്ന് ബിസിനസ്സിന് വേണ്ടി B2Bയിൽ നമ്മൾ ഡീൽ ചെയ്യുന്നത്. ഇവിടുന്ന് തന്നെ നമ്മൾ ഓൺലൈനിൽ നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ഓരോന്നോരോന്നായിട്ട് പീസ് എങ്ങനെയാണ് കാണിച്ചു തരുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്കും വീഡിയോ കോൾ വഴി നമ്മുടെ സ്റ്റാഫ്, നമ്മുടെ ടീം നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് ആയിരുന്നു ആ ലാംഗ്വേജിൽ കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എല്ലാ തരം സെലക്ഷൻസും നമ്മൾ ചെയ്ത് തരുന്നത്. ഇവിടെ വന്ന് നിങ്ങൾക്ക് ലൈവായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്താലും നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട് ഇവിടെ നമ്മുടെ അജ്മേര ഫാഷനിലേക്ക്. അപ്പം ഈ ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ നമ്മുടെ പ്രിൻറ്റഡ് വെറൈറ്റീസിൽ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിൻറ്റഡ് വെറൈറ്റീസിൽ ഞാൻ പോയാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ പ്രിൻറ്റഡിൻ്റെ മേളിൽ പ്യുവർ കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ ഫുള്ളി പ്രിൻറ്റഡ്. ഇതിൽ ബോഡിയിൽ നിങ്ങൾക്ക് മൊത്തം പ്രിൻറ്റഡ് വെറൈറ്റി കിട്ടുന്ന. ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡർ കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും 5 പീസിൻ്റെ സെറ്റ് നിങ്ങൾക്ക് എല്ലാ സെറ്റിലും നിങ്ങൾക്ക് 5 പീസിൻ്റെ സെറ്റ് കിട്ടുന്ന പല കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. 5 പീസിൻ്റെ സെറ്റും നിങ്ങൾക്ക് പല കളർ പല ഡിസൈൻസിൽ വേണമെങ്കിൽ അതിലും കിട്ടുന്നുണ്ട്. സെയിം കളർ സെയിം ഡിസൈൻസിൽ വേണമെങ്കിൽ അതിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രിൻറ്റഡ് വെറൈറ്റീസ് പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൽ വേണമെങ്കിൽ ഡെയിലി വെയർ യൂസിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതിന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും പ്രിന്റഡിൻ്റെ മേളിൽ തന്നെ വെറൈറ്റീസ് കിട്ടുന്നത്. വിത്ത് ബ്ലൗസാണ് നിങ്ങൾക്ക് ഈ വെറൈറ്റി കിട്ടുന്നത്. വിത്ത് ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബ്ലൗസ് പീസ് ഞാൻ അടുത്ത് കാണിക്കാം. കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസ് നിങ്ങൾക്ക് ബ്ലൗസ് പീസും നിങ്ങൾക്ക് പ്രിന്റഡാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെയും ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നല്ലൊരു പ്രിന്റഡ് ബോർഡറും ഇതിൻ്റെ മേളിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പലതരം കളക്ഷൻസ് പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ബിസിനസ്സിന് വേണ്ടി ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് നമ്മൾ ചെയ്തു തരുന്നുണ്ട്. മിനിമം ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന, വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പം നിങ്ങളൊരു പുതിയതായിട്ട് ബിസിനസ് ഇടുവാണെങ്കിൽ, കടയില്ലെങ്കിൽ ഷോപ്പ് ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്ന ആദ്യമായിട്ട് നിങ്ങളൊരു പക്ഷം നമ്മുടെ അടുത്ത് വന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾ നമ്മുടെ 29+ കൗണ്ടേഴ്സ് കാണും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതിൽ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് പ്രിന്റഡ് ഫ്ലോറൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിലും നിങ്ങൾക്ക് 5 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ സ്ക്രീനിൻ്റെ താഴെ നമ്പർ കാണിക്കുന്ന ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. ഇതും വിത്ത് ബ്ലൗസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വിത്ത് ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ബോർഡർ മാച്ചിങ് നിങ്ങൾക്ക് ബ്ലൗസ് കിട്ടുന്നത്. ഇതുപോലത്തെ പ്രിന്റഡ് കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് 5 പീസിൻ്റെ സെറ്റാണ്. 5 പീസും നിങ്ങൾക്ക് സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്നത്. ഇവിടെ വന്ന് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കയ്യിലൊരു സെറ്റ് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഇതുപോലത്തെ പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ ബോർഡർ പ്രിന്റഡ് നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും പാർട്ടിയിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിയിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. നമ്മുടെ സമ്മർ സീസണിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റാണ് ഇതുപോലത്തെ നിങ്ങൾക്ക് കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ്. ഞാൻ റേറ്റ് ഇതുവരെ പറഞ്ഞിട്ടില്ല. നമ്മുടെ അടുത്ത് 102 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്ന വെറും കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ്. അതിൽ തന്നെ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ്, പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു വെറൈറ്റീസാണ്. നിങ്ങൾക്ക് സൈഡിൽ നിങ്ങൾക്ക് നല്ലൊരു ഫ്ലവർ പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ നിങ്ങൾക്ക് ഇത് ഏതിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. ഇത് നിങ്ങൾക്ക് കിട്ടുന്ന കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസും നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റിയാണ് കിട്ടുന്നത്. സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വൈസ് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 4 പീസിൻ്റെ സെറ്റ്. ഇത് നിങ്ങൾക്ക് വർക്കിൻ്റെ മേളിലാണ് കിട്ടുന്നത്. വർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസിൽ കളക്ഷൻസ് വേണമെങ്കിൽ പ്രിന്റഡ് വെറൈറ്റീസും തന്നെ പീസ് ഇപ്പം കാണിച്ചു തന്നെ ഉള്ളൂ. അതിൽ തന്നെ നിങ്ങൾക്ക് സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് നോക്കാൻ പറ്റും. ഡിസൈൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കളർ ഓപ്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൽ തന്നെ നിങ്ങൾക്ക് 5 പീസിൻ്റെ സെറ്റ്, 12 പീസിൻ്റെ സെറ്റ്, 10 പീസിൻ്റെ സെറ്റ്. അതേപോലെ ഡിജിറ്റൽ പ്രിന്റിൽ വേണമെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. വർക്ക് സാരീസിൽ തന്നെ നിങ്ങൾക്ക് എത്ര കളക്ഷൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ആയിരം കണക്കിലെ കളക്ഷൻസ് നിങ്ങൾക്ക് വിത്ത് കാറ്റലോഗ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നു. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോൺടാക്ട് ചെയ്യേണ്ടി വരുന്ന വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യണമെങ്കിൽ വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റീസ് പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും. ബൈ.